നമസ്കാരം. തമിഴ്നാട്ടിൽ ആടി തിരുവാതിര ഉത്സവത്തിന് രാജേന്ദ്ര ചോളന്റെ ഗംഗൈക്കൊണ്ട ചോളപുരം ക്ഷേത്രവും അതെല്ലാം സന്ദർശനം നടത്തി മോദി ഇളയരാജയുടെ സംഗീതാർച്ചന വേദിയിലേക്ക് കടന്നു വന്നത് ഏവരെയും അമ്പരിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. കാരണം കറുത്ത കരമുണ്ടും നീണ്ട ഷാളും നെറ്റിയിൽ ഭസ്മവും ചന്ദനവും പൂശിയാണ് മോദി വന്നത്. ഓരോ സംസ്ഥാനത്തും നരേന്ദ്രമോദി സന്ദർശനം നടത്തുമ്പോഴും വിദേശ രാജ്യത്തെല്ലാം സന്ദർശനം നടത്തുമ്പോഴും മോദി ആ രാജ്യത്തെ അല്ലെങ്കിൽ ആ സംസ്ഥാനത്തെ വസ്ത്രങ്ങൾ ധരിക്കാൻ മോദി ശ്രമിക്കാറുണ്ട്. മോദിക്ക് വേണ്ടി ഇളയരാജ കൈ മെയ്മറന്ന് പാടിയപ്പോൾ തമിഴ്നാട്ടുകാർ പോലും അത്ഭുതത്തോടെയാണ് അവിടെ സാക്ഷ്യം വഹിച്ചത്. തമിഴർക്ക് പോലും വരത്തനാണെന്ന് പറയാനാവാത്ത വിധം അവരിൽ ഒരാളായി നരേന്ദ്രമോദി മാറി. ഗംഗൈക്കൊണ്ട ചോളപുരം ക്ഷേത്രത്തിനടുത്തായി ആടിത്തിരുവാതിര ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയ വേദിയിലാണ് എല്ലാവരും ഇരിപ്പുറപ്പിച്ചത്. തനി ദ്രാവിഡ നേതാവിനെ പോലെ വേദിയിൽ പ്രത്യക്ഷപ്പെട്ട മോദിയുടെ വരവിൽ തമിഴ്നാട്ടിൽ അലയടിച്ചത് ഹിന്ദു സംസ്കാരവും തമിഴ്നാടിന്റെ സംസ്കാരവുമാണ്. രാജേന്ദ്ര ചോളന്റെയും രാജരാജ ചോളന്റെയും കഥകൾ ഒരിക്കൽ കൂടി മോദിയുടെ സന്ദർശനവേളയിൽ തമിഴ്നാട്ടിലെ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഉയർന്നു വന്നു. മോദി പങ്കെടുത്ത ഇളയരാജയുടെ സംഗീത അർച്ചനയ്ക്ക് മുന്നോടിയായി ഒരു കർണാടക ഹിന്ദു ഭക്തി കീർത്തനമാണ് ആദ്യം ഉയർന്നത്. പിന്നെ ഇളയരാജയെ വേദിയിലേക്ക് ക്ഷണിച്ചു. നരേന്ദ്രമോദിക്ക് വണക്കമെന്ന് വേദിയിലെത്തിയ ഇളയരാജ പറഞ്ഞപ്പോൾ സദസ്സിൽ നിന്നും കൂട്ട കയ്യടിയാണ് ഉയർന്നത്. ഇളയരാജയുടെ പ്രത്യേക സംഗീത പരിപാടിക്ക് പാടാൻ മധു ബാലകൃഷ്ണനും എത്തി. തമിഴ് സംസ്കാരവുമായി ബന്ധപ്പെട്ട ശിവനെ വാഴ്ത്തുന്ന മന്ത്രങ്ങളായിരുന്നു ആദ്യം ആലപിക്കപ്പെട്ടത്. ഓം ശിവഹോം ഓം ശിവഹോം രുദ്രനാമം ഭജേഹം എന്ന ഗാനമാണ് മധു ബാലകൃഷ്ണൻ ആദ്യമായി ആലപിച്ചത്. പിന്നീട് ശിവസ്തുതികളായിരുന്നു ആലപിക്കപ്പെട്ടത്. തബലയും മൃദംഗവും നിറഞ്ഞ ശിവതാളങ്ങളും സംഗീത പരിപാടിയിൽ നിറഞ്ഞു നിന്നു. നമഃശിവായ വാഴുക എന്ന ഒരു സ്തുതിയും മോദിക്കായി പ്രത്യേകം ഇളയരാജ ആലപിച്ചതും വ്യത്യസ്തമായി. ഇത് ഇളയരാജ തന്നെ സംഗീതം ചെയ്ത ശിവസ്തുതി ആയിരുന്നു എന്നതും ഒരു പ്രത്യേകതയുണ്ട്. ശാരീരിക അവശതകൾ മാറ്റിവെച്ച് 82-ാം വയസ്സിൽ ഇളയരാജ ഒരു വേദിയിൽ സംഗീതം ആലപിച്ചത് ഏവരെയും ശ്രദ്ധേയമാക്കി. മോദിക്ക് വേണ്ടി കൈമേമറന്ന് പാടുകയായിരുന്നു ഇളയരാജ. അദ്ദേഹം തന്നെ ചിട്ടപ്പെടുത്തിയ സ്തോത്രങ്ങൾ ഭക്തിയുടെ ഒരു അപൂർവ ലോകത്തേക്ക് ഒരു കേൾവിക്കാരെ കൊണ്ടുപോകുന്ന രീതിയിലേക്കായിരുന്നു ആ സമയത്തെ ഒരു സന്ദർഭം എന്ന് പറയുന്നത്. ശരിക്കും ഒരു ഇളയരാജ മാന്ത്രികത. ഒട്ടും തിരക്കില്ലാത്ത വ്യക്തിയായി താളം പിടിച്ച് ഗാനങ്ങൾ ആസ്വദിച്ച് മോദി വേദിയിൽ തന്റെ മുഴുവൻ കേട്ടിരുന്നു.
ആ പാട്ടുകൾ, അതായത് ഇളയരാജ പാടുന്ന പാട്ടുകളും മധു ബാലകൃഷ്ണൻ പാടുന്ന പാട്ടുകളെല്ലാം തന്നെ ഒരു പ്രധാനമന്ത്രി മുഴുവനായിട്ട് അവിടെ ഇരുന്ന് കേട്ട് അവസാനം കൈ അടിച്ചിട്ടാണ്, അത് ക്ലാപ്പും കൂടെ അടിച്ചിട്ടാണ് നരേന്ദ്രമോദി ആ വേദി തന്നെ വിടുന്നത്. അധികം ഇലക്ട്രോണിക്സ് വാദ്യമേളകൾ ഒന്നും തന്നെ ഇല്ലാതെ ഹാർമോണിയവും വയലിനും താളവാദ്യങ്ങളും മാത്രമാണ് ബോധപൂർവം ഇളയരാജ ഇതിലുപയോഗിച്ചത്. ശുദ്ധഭക്തിയുടെ ഭാവം സദസ്സിനെ അനുഭവിപ്പിക്കുക എന്ന ഇളയരാജയുടെ ലക്ഷ്യം ഇതിനാൽ നിറവേറ്റപ്പെട്ടു. ഇളയരാജ പാടി നിർത്തിയപ്പോൾ മോദിയും അറിയാതെ എണീറ്റ് നിന്ന് കൈയടിച്ചുപോയി. അത്രയ്ക്ക് അനുഭവവേദ്യമായിരുന്നു ഇളയരാജയുടെ പാട്ടുകൾ. News desk Tatwamayi TV.